നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ ഇപ്പോൾ പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആകുന്നതിന് മുമ്പ്, അതായത് മൂന്നര വർഷങ്ങൾക്ക് മുൻപ് ഏതോ ഒരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ആ കുട്ടി ഗർഭിണിയാണ്. ആ ഗർഭം കലക്കുന്നതിന് വേണ്ടി, ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നു. ഇതിന് തൊട്ടു പിന്നാലെ മഴ പെയ്യുമ്പോൾ കൂണ് മുളച്ചു പൊങ്ങുന്നത് പോലെ നിരവധി പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതികളുമായി രംഗത്ത് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും കേസെടുത്ത് അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് പോലീസുകാരെ ചുമതലപ്പെടുത്തുന്നു. ക്രൈംബ്രാഞ്ച് പോലീസ് സ്വമേധയാ കേസെടുക്കുന്നു. ഇപ്പോൾ നാട് നീളെയുള്ള പെൺകുട്ടികൾ ഡി ജി പിക്ക് ഇമെയിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സന്ദേശം അയച്ചുകൊണ്ടിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബംഗളൂരു അടക്കമുള്ള ആശുപത്രികളിൽ കയറിയിറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഗർഭിണിയുടെ ഗർഭഛിദ്രം ഏത് ആശുപത്രിയിലാണ് നടത്തിയത് എന്നുള്ള അന്വേഷണത്തിൽ സമഗ്രമായ ഒരു ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്താവിശേഷങ്ങൾ. അതായത് യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക എന്നുള്ള നിങ്ങളുടെ അതീവ രഹസ്യമായ പരസ്യമായ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കീഴിലുള്ള പോലീസുകാർ, ക്രൈംബ്രാഞ്ചുകാർ നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മിസ്റ്റർ പിണറായി വിജയൻ, താങ്കളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇനിയിപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ ക്രൈം ഓൺലൈനിന്റെ പ്രവർത്തകരെ മുഴുവൻ നിങ്ങൾ പിടിച്ചകത്തിടുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന രീതിയിൽ അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭഛിദ്രം കലക്കുന്ന കേസ് മാത്രം അന്വേഷിക്കുവാൻ മാത്രമേ താങ്കൾ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തുകയുള്ളൂ എന്നുണ്ടോ? പറഞ്ഞു വരുന്നത് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരു കസ്റ്റഡി പീഡനത്തെക്കുറിച്ചാണ്, അതിക്രൂരമായ ഒരു പീഡനത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞു വരുന്നത്. അത് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ ചിത്രങ്ങൾ ഇപ്പോൾ ജനം കണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ഇത് ലഭിച്ചിരിക്കുന്നത്. മിസ്റ്റർ പിണറായി വിജയൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നടന്ന ഈ സംഭവം നടക്കുമ്പോൾ താങ്കളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, താങ്കളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നര വർഷം മുൻപ് ഒരു പെൺകുട്ടിയുമായി നടന്ന ലൈംഗിക ബന്ധത്തിൽ ആ പെൺകുട്ടി ഗർഭിണിയാണ്. ആ ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി ഏത് ആശുപത്രിയിലാണ് ആ പെൺകുട്ടിയെ കൊണ്ടുപോയത് എന്നുള്ളത് താങ്കളുടെ ക്രൈംബ്രാഞ്ച് പോലീസുകാർ അന്വേഷിച്ച് പരക്കം പാഞ്ഞ് നടക്കുമ്പോൾ മൂന്നര കൊല്ലം മുമ്പ് അഥവാ മൂന്ന് കൊല്ലം മുമ്പ് തൃശൂർ കുന്നംകുളം, അതായത് കേരളത്തിന്റെ സാംസ്കാരിക നഗരി എന്നറിയപ്പെടുന്ന തൃശൂരിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അമ്പലത്തിലെ പൂജാരിയായ സുധീഷ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനെ പിടിച്ചുകൊണ്ടുപോയി നിങ്ങളുടെ പോലീസ് കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുന്ന കാഴ്ച ഇന്നിപ്പോൾ കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ നടപടിയെക്കുറിച്ച് താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ എന്നാണ് പറയാനുള്ളത്? ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടന്നു, ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ അന്വേഷണ വിധേയമായ അച്ചടക്ക നടപടിയുടെ ഭാഗമായി മാറ്റി നിർത്തി എന്നൊക്കെ ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായ ആർ ഇളങ്കോ പറയുന്നത് കേട്ടു. ആ പറച്ചിലിൽ തന്നെ, അതായത് മിസ്റ്റർ ഇളങ്കോവിന്റെ സിറ്റി പോലീസ് കമ്മീഷണറായ മിസ്റ്റർ ഇളങ്കോ പറയുന്നത് പോലും വളച്ചൊടിച്ച് തന്നെയാണ് പറയുന്നത്.
ഓരോ കാലഘട്ടത്തിലും ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അച്ചടക്ക നടപടികൾ എടുക്കുക എന്നൊക്കെ വളരെ അഴകുഴമ്പൻ മട്ടിലാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ മറുപടി പറയാൻ സാധിക്കും. കാരണം ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി ഗർഭക്കേസ് അന്വേഷിക്കുവാൻ വേണ്ടി പോലീസിനെ ചുമതലപ്പെടുത്തുമ്പോൾ ആ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമാന്യ ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പോലീസുകാർക്കുമെതിരെ വന്ന് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം കലക്കുന്ന വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുവാനും രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും പിടിച്ചകത്തിടുവാനും താങ്കൾ കാണിക്കുന്ന വ്യഗ്രത ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിയമസഭയിലടക്കം മിസ്റ്റർ പിണറായി വിജയൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് താങ്കളുടെ നേരെ കൈവിരൽ ചൂണ്ടി നട്ടെല്ലുയർത്തി നിന്നുകൊണ്ട് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും ഇല്ലായ്മ ചെയ്യേണ്ടത് സി പി എമ്മിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ആവശ്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, അല്ലെങ്കിൽ താങ്കളോടൊരു അഭ്യർത്ഥനയുണ്ട്. സി പി എം എന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി മാത്രമല്ല താങ്കൾ, ഇവിടെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രി കൂടിയാണ് താങ്കൾ. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട്. താങ്കളുടെ പോലീസുകാരെ താങ്കൾ നിലയ്ക്ക് നിർത്തണം. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴും ഗർഭക്കേസുകൾ മാത്രം അല്ലെങ്കിൽ പെണ്ണുകേസുകൾ മാത്രം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി പോലീസിനെ ചുമതലപ്പെടുത്താൻ തുനിയരുത്. അല്ല എന്നുണ്ടെങ്കിൽ അത്തരം പെണ്ണു കേസുകൾ കണ്ടുപിടിച്ച് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കി വീണ്ടും ഭരണത്തിലേറാം എന്നുള്ള വ്യാമോഹം കൊണ്ട് മാത്രം ആഭ്യന്തര വകുപ്പ് കൈയാളരുത് എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെയും ആളുകൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ സരിത എന്നൊരു യുവതിയെ ഇറക്കി വന്ധ്യവയോധികനായ അന്നത്തെ മുഖ്യമന്ത്രിയായ സദാചാര വിശുദ്ധിയുള്ള നേതാവായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ലൈംഗിക ആരോപണ കഥകൾ ഇന്നും കേരളത്തിന് മറക്കാറായിട്ടില്ല. അതേ തുടർന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി വലിച്ചു താഴെ ഇറക്കി അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ താങ്കൾ സരിത സ്ട്രീം ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ സരിത ഉയർത്തിയ വിഷയങ്ങൾ അധികരിച്ചുകൊണ്ട് ആ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിണറായി വിജയനും സി പി എമ്മും അധികാരത്തിൽ വന്നത് എന്നും കേരളീയർ മറന്നിട്ടില്ല. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് ഭരണം നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കളുടെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ മൂന്ന് കൊല്ലം മുമ്പ് നടന്ന ഈ കേസ് ഇപ്പോൾ ജനം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. സുധീഷ് എന്ന് പറയുന്ന ഒരു അമ്പല പൂജാരിയായ ചെറുപ്പക്കാരനെ നിങ്ങളുടെ പോലീസുകാർ തലങ്ങും വിലങ്ങും ക്രൂരമായി പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മൂന്ന് വർഷം മുൻപ് നടന്ന ഈ വിഷയത്തെക്കുറിച്ച് എന്ത് തരത്തിലുള്ള വകുപ്പ് തല നടപടികളാണ് താങ്കൾ എടുക്കാൻ പോകുന്നത് എന്നറിയാൻ ഞങ്ങൾ കേരളീയർക്ക്, സാമാന്യ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോഴും വേട്ടയാടുവാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനെ, അതായത് മൂന്ന് വർഷം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക്കുവാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിന്റെ ചുമതലപ്പെടുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ, താങ്കളുടെ പോലീസുകാർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ രാത്രി ഒരു ചെറുപ്പക്കാരനെ, അമ്പലത്തിലെ പൂജാരിയായ ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച സി സി ടി വി ദൃശ്യങ്ങൾ, അതും പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ നിയമ പോരാട്ടത്തിനൊടുവിൽ സുധീഷിന് കിട്ടി. സുധീഷ് അത് പുറത്തുവിടുമ്പോൾ അതേക്കുറിച്ച് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ, കേരളത്തിലെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയായ മിസ്റ്റർ പിണറായി വിജയൻ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്നറിയുവാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. വരുന്ന ആളുകളിൽ താങ്കൾ അത് വ്യക്തമാക്കും എന്ന് മനസ്സിലാക്കുന്നു. ഗർഭം കലക്കിയ കേസ് മാത്രമേ താങ്കൾ അന്വേഷിക്കൂ എന്ന് ഇല്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്ലാത്ത കേസുകളും താങ്കളുടെ പോലീസുകാർ അന്വേഷിക്കും, അല്ലെങ്കിൽ അത്തരം കേസുകൾ അന്വേഷിച്ച് കണ്ടെത്തുവാൻ താങ്കൾ അവരെ ചുമതലപ്പെടുത്തും എന്ന് തന്നെ വിശ്വസിക്കുന്നു.